Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിത് നമ്മളെ ക്യാമ്പസിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മംഗലാപുരത്തെ വീഡിയോ ആണ് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ഡേക്ക് സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇന്നത്തെ ഡേ എന്ന് പറയുന്നത് നമുക്ക് Sports വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കോളേജിലത്തെ കണ്ടക്ട് ചെയ്യുന്ന അലൈഡ് ഹെൽത്ത് സയൻസ് കാറ്റഗറിയിലുള്ള സ്റ്റുഡൻസിന് ഇന്നാണ് Sports പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഡേത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളെ മെയിൻ ക്യാമ്പസിൽ ദർലക്കട്ട വെച്ചിട്ടാണ് നമ്മുടെ പരിപാടി നടക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളെ ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ ബസ്സിൽ കയറിയിട്ട് അങ്ങോട്ടേക്ക് പോകാം. ഒമ്പത് മണിക്കാണ് പരിപാടി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നാല് ഹൗസൊക്കെ ആയിട്ട് കാറ്റഗറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ഹൗസിനും ഓരോരോ ജേഴ്സി എല്ലാം ഉണ്ട്. അപ്പോൾ എൻ്റെ ഹൗസിൻ്റെ ജേഴ്സിയാണ് ഈ കാണുന്നത്. അപ്പോൾ ജേഴ്സി ഒക്കെ ഇട്ടിട്ട് വേണം നമുക്ക് അങ്ങോട്ടേക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഫുള്ള് ഇൻഡോർ ആയിട്ടുള്ള ഗെയിംസാണ് ഇപ്പോൾ ഇന്ന് നടത്തുന്നത്. നമുക്ക് ഗ്രൗണ്ടിൽ വെച്ചിട്ടല്ല, ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് table tennis, badminton, chess, carroms അതേപോലത്തെ കളികളൊക്കെയാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളാണ് ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. രണ്ട് ദിവസത്തെ ഒരു കിടിലൻ അടിപൊളിയായ ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ ബസ് ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ബസ്സിലേക്ക് കയറാം. അവിടുത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും നമുക്ക് അവിടെ എത്തണം. ഒമ്പത് മണിക്കാണ് നമ്മുടെ പരിപാടി സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നേരെ ബസ്സിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിനി നേരെ നമ്മുടെ എൻജൂറ സോണിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ആദ്യം നമ്മൾ അഡ്മിഷൻ ടൈമിൽ വന്നതും ഓറിയൻറ്റേഷൻ ഡേ പരിപാടി നടന്നതും ആ ഒരു ഏരിയയിൽ വെച്ചിട്ടാണ് നമ്മുടെ Sports കണ്ടക്ട് ആവുന്നത്. അപ്പോൾ ഈ ഒരു Sports മാത്രമല്ല, നമുക്ക് ഗ്രൗണ്ടിൽ വെച്ചിട്ട് മെയിൻ വലിയൊരു സ്പോർട്സും കൂടി വേറൊരു ഡേ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ പോലെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ നേരെ ബസ്സിലൊക്കെ കയറി നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നൊരു അരമണിക്കൂറോളം വരുന്ന ഒരു യാത്രയാണുള്ളത്. അപ്പോൾ നമ്മുടെ എല്ലാ ഫ്രണ്ട്സും പല പല ജേഴ്സികൾ അണിഞ്ഞ് നമ്മളെ ബസ്സിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ദർലക്കട്ട ഭാഗത്തേക്കാണ് പോകുന്നത്. അവിടെ വെച്ചിട്ടാണ് നമുക്ക് Sports പറഞ്ഞിട്ടുള്ളത്. ഒരു കിടിലൻ Sports ഡേ ആയിരിക്കും. അപ്പോൾ നമ്മൾ ചെറിയ ഷോർട്ടായിട്ടേ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നുള്ളൂ. ഇതിൻ്റെ കണ്ടിന്യൂഷൻ വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നേരെ ഈ ഒരു മെയിൻ Yenepoya യൂണിവേഴ്സിറ്റിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. രാവിലെ തന്നെ എല്ലാവരും പല പല ജേഴ്സിയിലായിട്ട് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി ഡേ ആണ് ഇന്ന്. നല്ല സൂര്യനെ കുതിച്ച് നല്ലൊരു ഫ്രഷ് ആയൊരു ഡേ ആണ്. അപ്പോൾ നമ്മളെ വെള്ളച്ചാട്ടങ്ങളൊന്നും ഓൺ ആയിട്ടില്ല, ഓണായി വരുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ഈ ഗ്രൗണ്ടിൽ വെച്ചൊരു വലിയൊരു ഇവൻ്റ് എല്ലാം നടന്നിരുന്നു. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂവേഷൻ പരിപാടിയും ഇവിടെ തുടർന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ മെയിൻ ക്യാമ്പസ് മെയിൻ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ വെച്ചിട്ടാണ് പരിപാടി. അധികം ആരും എത്തിയിട്ടില്ല, എല്ലാവരും വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിതാ ഈ ഒരു ബസ്സിലാണ് വന്നിട്ടുള്ളത്. എപ്പോഴും വരുന്ന പോലെ തന്നെ സാധാ പോലെ നമ്മൾ വന്നതാ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പരിപാടീൻ്റെ ഓരോ കാര്യങ്ങൾ അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കത് പോയി നോക്കാം. അപ്പോഴത്തേക്ക് എല്ലാവരും എത്തുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ കാലത്ത് ഈ ഒരു ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. ഫ്രണ്ട്സ്, എല്ലാവരും പല പല ജേഴ്സി അണിഞ്ഞതാ നേരെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ രാവിലെ തന്നെ നല്ലൊരു സണ്ണി ഡേ ആയതുകൊണ്ട് നല്ലൊരു ആംബിയൻസ് ആണ്.
അപ്പോൾ ഈ കാണുന്ന ഐറ്റംസൊക്കെയാണ് ഇന്നിവിടെ കണ്ടക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ പലരും പ്രാക്ടീസൊക്കെ ചെയ്യുന്ന വേളയിലാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഷോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഓരോ ചെസ്സിൻ്റെ കാര്യങ്ങളും ക്യാരമിൻ്റെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. എല്ലാം അറേഞ്ച് ചെയ്ത് എല്ലാവരും വന്നിട്ടായിരിക്കും നമ്മളെ പരിപാടി സ്റ്റാർട്ടാവുന്നത്. നമുക്ക് ഷട്ടിലും അതേപോലെ തന്നെ വോളിബോളും എല്ലാ പരിപാടിയും ഉണ്ട്. അപ്പോൾ നമ്മളിത് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇനി പുറത്ത് എല്ലാവരും വന്നിട്ട് നമുക്ക് ഉള്ളിലേക്ക് കയറാമെന്ന് വെച്ചു. പുറത്ത് നല്ലൊരു വൈബാണ്, നമുക്ക് നല്ലൊരു ക്ലൈമറ്റും നല്ലൊരു അന്തരീക്ഷമാണ് നമുക്ക് Yenepoya നൽകുന്നത്.
നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പരിപാടി ഏകദേശം സ്റ്റാർട്ട് ആവാറായിട്ടുണ്ട്. നല്ല കിഡിലൻ പരിപാടിയാണ്, അവരെല്ലാം അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മൾ കോസ്റ്റ്യൂം ഫുൾ സെറ്റാണ്. അപ്പോൾ നമുക്ക് നാല് ഹൗസാണ് വന്നിട്ടുള്ളത്. നാല് ഹൗസിനും നാല് കളേഴ്സാണ്. അപ്പം ഇന്ന് നമ്മൾ Yenepoya യിലെ Sports ഡേ ആണ് കാണാൻ വേണ്ടി പോകുന്നത്. എല്ലാവരും ജേഴ്സിയിൽ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ആവാറായിട്ടുണ്ട്. ഒരുപാട് എല്ലാവരും ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ഓരോരുത്തരെ പേരുകളൊക്കെ വിളിക്കുന്നുണ്ട്. പേര് കൊടുത്തവരെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ കൗണ്ട് ചെയ്ത് സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇവിടെ നിന്നിട്ടാണ് നമ്മളിത് കാണാൻ വേണ്ടി പോകുന്നത്. ഏകദേശം ഗ്രൂപ്പുകളും ഒക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് ഫുള്ള് പരിപാടികളായിരിക്കും. ആ ഒരു കാര്യങ്ങളാണ് ഇനി കാണാൻ വേണ്ടി നമ്മൾ പോകുന്നത്. അതേപോലെ തന്നെ വേറൊരു ഭാഗത്ത് ചെസ്സ് നടക്കുന്നുണ്ട്, വേറൊരു ഭാഗത്ത് ക്യാരം നടക്കുന്നുണ്ട്. അതേപോലെ വോളിബോൾ തകൃതമായി നല്ല എൻജോയ്മെൻറ്റിലായിട്ട് അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. ഒരു കിഡിലൻ സ്പോർട്സാണ് നമ്മൾ Yenepoya എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അലൈഡ് ഹെൽത്ത് സയൻസിന് മാത്രം കണ്ടക്ട് ചെയ്യുന്ന ഒരു Sports ഡേ ആണ്. ഇന്നും നാളെയായിട്ടാണ് നമുക്ക് കണ്ട കണ്ടക്ട് ചെയ്യുന്നത്. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു കിടിലൻ പരിപാടിയാണ്. നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. നമ്മൾ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. നമുക്ക് അടുത്ത ഒരു കിടിലൻ Sports ഡേ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയിലായിരിക്കും നമ്മുടെ മെയിൻ ആയിട്ട് നമ്മുടെ സ്പോർട്സിൻ്റെ ഒരു ഡീപ്പായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതേപോലെ തന്നെ കോമ്പറ്റീഷൻ വൈസാണ് നമുക്ക് നടക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് മെഡലുകളും സർട്ടിഫിക്കറ്റും എല്ലാം തന്നെ നമുക്കിവിടെ തരുന്നുണ്ട്. അതേപോലെ തന്നെ വേറൊരു ഭാഗത്തേക്ക് പോയപ്പോൾ അവിടെ തകൃതമായ ചെസ്സ് കളിയാണ് നടക്കുന്നത്. വളരെ ചിന്തിച്ച് കൊണ്ടിരിക്കുന്ന കാര്യമാണ് നമ്മൾ കാണുന്നത്. ഡീപ്പായിട്ട് അവർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വേറൊരു ഭാഗത്ത് ഒരുപാട് ആൾക്കാർ ഫുഡ് കോർട്ടിൻ്റെ ഭാഗത്താണ് പരിപാടി. നമുക്ക് മെയിനായിട്ട് സ്പെഷ്യൽ സ്പെഷ്യൽ ഫുഡ് ചൂടോടെ അടിക്കാൻ വേണ്ടി പറ്റും. ചെറിയൊരു കഫേ പോലത്തെ സെറ്റപ്പ് ഇവിടെ വരെ വരുന്നുണ്ട്. അങ്ങനെ അതാ ഫുഡുകളും എല്ലാം കഴിച്ച് കഴിക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്ത് തകൃതമായ കളിയും നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പരിപാടിയൊക്കെ നല്ല തകൃതമായി നടക്കുകയാണ്. അപ്പോൾ നമ്മൾ Yenepoya ത്തെ ഒരു ചെറിയൊരു sports day allied health science കാറ്റഗറിയിലുള്ള students conduct ചെയ്തതിൻ്റെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഒരുപാട് നമ്മൾ ലെങ്ത് ആക്കി വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ അടുത്തൊരു കിഡിലൻ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.